ബാലൻ വൈദ്യർ, മർമ്മ ചികിത്സാലയം, പാപ്പിനിശ്ശേരി. മർമ്മ ചികിത്സ തുടങ്ങിയിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. ഇപ്പോൾ ഒരു മൂന്ന് ഒരു നാല് മാസമായി ഇത് പരിചയപ്പെട്ടിട്ട് ഈ ഇൻഡോ വീവനെ പറ്റിയിട്ട്. അപ്പോൾ എനിക്ക് sugar ഉണ്ടായി. sugar ഉണ്ടായപ്പോൾ അവർ വന്നു. അപ്പോൾ sugar മാറണമെന്നുണ്ട്, ഇതുകൊണ്ട് ഇംഗ്ലീഷ് വഴി മാറില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ അവർ വന്ന് ഒരു പ്രോഡക്റ്റ് ഐപ്രസും വെച്ചിട്ട് അവർ പോയി. അത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് മാറ്റം വന്നു.
എന്തൊക്കെ മാറ്റം വന്നു?
ഉണങ്ങി.
കയ്യില്ലേ?
ആ, കൈ ഉണങ്ങി.
ഇതാണല്ലേ? ഓ, സൂപ്പർ. പിന്നെന്താണ് വേറെ
പിന്നെ പിന്നെ ചൊവ്വക്ക് ഒരു പെണ്ണ് കൊടുത്തു. പെണ്ണിന് പേരോർമ്മയില്ല.
കൊടുത്തത്?
ആ, എന്നുവെച്ചാൽ അത് അത് പതിനഞ്ച് പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്.
അത് ബാലേട്ടൻ ഫസ്റ്റ് കൈ ആഹാ
കാലിൻ്റെ പൊട്ട്,
അപ്പോൾ
ആ വെരിക്കോസിൻ്റെ പൊട്ട്.
അപ്പോൾ ഈ ഫസ്റ്റ് ബാലേട്ടൻ കഴിക്കുമ്പോൾ എങ്ങനെയാണ് sugar?
അവർക്ക് അപ്പോൾ ഞാൻ ഏ first നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ഉണ്ടായി.
First sugar level I coffee കഴിച്ച ശേഷം ഡൗൺ ആയി.
കഴിച്ചതിന് ശേഷം ഡൗണായി, കുറയാൻ തുടങ്ങി. കുറഞ്ഞു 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 ഇപ്പം നോർമലായി.
ഓക്കെ, നോർമലായി. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇക്കോ I coffee ഇപ്പോൾ കഴിക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് മരുന്നൊന്നുമില്ല. അത് രണ്ടും കഴിക്കുന്നുണ്ട്, രണ്ടും കഴിക്കുന്നുണ്ട്.
Okay okay, thank you.